ആവർത്തന പുസ്തകം 9-ാം അധ്യായം 24-ാമത്തെ വാക്യം. ഞാൻ നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ യഹോവയോട് മത്സരികളായിരിക്കുന്നു. മോശയുടെ വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. മോശ ഇസ്രായേൽ മക്കളെക്കുറിച്ച് സംക്ഷിപ്തമായി പറഞ്ഞ ഈ വാക്യം മതി, ഈ വാചകം മതി മോശയ്ക്ക് അവരോടുള്ളതായ അവബോധം എങ്ങനെയായിരുന്നു, അവരുടെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്ന് ഗ്രഹിക്കുവാൻ. മോശ ഇസ്രായേൽ മക്കളെ അറിഞ്ഞ ദിവസം മുതൽ അവർ മത്സരികളാണ് എന്ന് പറയുകയാണ്. മത്സരികൾ എന്ന് പറഞ്ഞാൽ വിരോധമായി പ്രവർത്തിക്കുക, മറുതലിക്കുക, അനുസരിക്കുവാൻ മനസ്സ് കാണിക്കാതിരിക്കുക എന്നീ അർത്ഥങ്ങളെല്ലാം അതിലുണ്ട്. മോശ പറയുന്നത്, ഞാൻ നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ എന്നോട് മത്സരിക്കുക എന്നുള്ളതല്ല, യഹോവയോട് മറുതലിക്കുന്നവരായിരുന്നു, യഹോവയോട് മത്സരികളായിരുന്നു. മോശയോട് മത്സരിച്ചതുപോലും യഹോവയോട് മത്സരിച്ചതായിട്ടാണ് യഹോവ കണക്കാക്കിയത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനോട് നാം പലപ്പോഴും മത്സരികളായി തീരാറുണ്ടോ? ദൈവത്തിന്റെ കൽപ്പനകളെ അതേ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തവരായി തീർന്നിട്ടുണ്ടോ? അത് വലിയ പരാജയമാണ്. ദൈവത്തിങ്കിലേക്ക് നമുക്ക് മടങ്ങി വരാം. മത്സരികൾ അല്ലാതെയായി തീരാം.